എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MQ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് STRATEGY ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ സമയം 11:16. പഴയ വീഡിയോ ക്ലോസ് ചെയ്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു ആവറേജിങ് വീഡിയോ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് സ്വസ്ഥമായിട്ട് ചെയ്യാമല്ലോ. കാരണം ലൈവ് മാർക്കറ്റിൽ ഞാൻ ആവറേജിങ് ചെയ്ത് വ്യൂ പറയുമ്പോൾ പലരും അതിൻ്റെ കൂട്ടത്തിൽ ചാടി കയറുന്നുണ്ട്. പക്ഷേ ആവറേജിങ് ചെയ്യാൻ ഫണ്ടില്ലാന്നുണ്ടെങ്കിൽ ചാടി കയറിയിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് കട്ട് ചെയ്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഞാനവിടെ ഒരു ബൈ എടുക്കുന്നുണ്ട്. ഒരു ആവറേജിങ്ങിന് വേണ്ടിയിട്ട് ഞാനൊരു ബൈ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ടാർഗറ്റ് 185 തൊട്ട് 207 വരെ ആയിരിക്കും ടാർഗറ്റ്. അതവിടെ നെക്സ്റ്റ് വീക്ക് എക്സ്പയർ ചെയ്യുക. അത് അതിൻ്റെ വഴിക്ക് അവിടെ കിടക്കട്ടെ. ലോങ് ഹോൾഡിങ്ങിനാണ് ഇട്ടിരിക്കണേ. അപ്പം അത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ രണ്ട് ടാർഗറ്റ് ഏരിയ ഉള്ളൂ. ഒന്ന് 200, ഒന്ന് 207. നമുക്ക് നമ്മളുടേതായിട്ടുള്ളൊരു 2000 ഒക്കെ കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ. എനിക്ക് തോന്നുന്നത് 2 മാസം നോൺ സ്റ്റോപ്പായിട്ട് ഞാൻ ലൈവ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി അത് ഞാൻ അങ്ങനെ ഇടാനായിട്ട് ഉദ്ദേശിച്ചില്ല. കാരണം ഒരു പ്രൂവൺ സിസ്റ്റത്തിനുള്ള വീഡിയോസൊക്കെ ഓൾറെഡി യൂട്യൂബിൽ കിട്ടിയിട്ടുണ്ട്. ഇനി പഴയ പോലെ വ്യൂ തന്നെ പറഞ്ഞു പോകത്തുള്ളൂ. അപ്പോൾ എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞേ, ഇവിടെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ 350 എന്നുള്ള ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 267-ലേക്ക് ഒരു മാസീവ് മൂവ്മെൻറ്റിനുള്ള ചാൻസസും ഉണ്ട്. സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ആണ് നമ്മൾ ഉദ്ദേശിച്ചത്.
അപ്പം അത് നമുക്ക് കിട്ടുമെന്ന് നോക്കണം. അതേപോലെ ഇവിടെ നിന്ന് റിവേഴ്സായി നോർമലി അങ്ങ് പൊക്കോളും. 350ക്ക് മുകളിൽ പോയാൽ മാത്രം നമ്മൾ 267 നോക്കിയാൽ മതി. അല്ലെങ്കിൽ നോക്കാൻ ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മളെന്തായാലും ലോങ് ഹോൾഡിംഗ് ആണ് CE ഉദ്ദേശിക്കുന്നത്. RSI upper സൈഡിലേക്ക് തന്നെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ മെൽറ്റിംഗ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നെക്സ്റ്റ് വീക്ക് എക്സ്പയറി എടുക്കുന്നത്. അതായത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴാഴ്ച എക്സ്പയറി, വെള്ളി തിങ്കൾ ഈ 2 ദിവസം അതാതെടുക്കാം. അല്ലെ വെള്ളി തിങ്കൾ ചൊവ്വ അതാതെടുക്കാം. ബുധൻ വ്യാഴം നെക്സ്റ്റ് വീക്ക് എടുക്കുന്നതാണ് നല്ലത്. എപ്പോഴും ബെറ്റർ കാശുണ്ടെങ്കിൽ നെക്സ്റ്റ് വീക്ക് തന്നെ നോക്കുന്നതാണ് എപ്പോഴും. ഒരെണ്ണം അഡ്വാൻസ് ആയിട്ട് നോക്കുന്നതാണ്, ടെൻഷൻ ഇല്ല. അതാകുമ്പോൾ നമുക്ക് ലോസ് വരുമെന്നറിഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലുള്ളപ്പോൾ നമുക്ക് ടെൻഷൻ കുറഞ്ഞ് കുറഞ്ഞ് കിട്ടും. അതൊരു സൈക്കോളജിക്കൽ അപ്രോച്ച്മെൻ്റ് ആണ്, അത്രേ ഉള്ളൂ. സൈക്കോളജിക്കൽ മൂവ്മെൻ്റ് ആണ്. നമ്മുടെ മനസ്സിന് ടെൻഷൻ ഇല്ലാതിരിക്കാൻ നമ്മൾ എത്ര വലിയ ട്രേഡർ ആണെങ്കിലും എത്ര എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിലും നമ്മുടെ മനസ്സിൽ നെഗറ്റീവാണ് തോട്ടെങ്കിൽ മാർക്കറ്റ് അതേപോലെ തന്നെ നെഗറ്റീവായിട്ടേ പോകത്തുള്ളൂ. ഇപ്പം എൻ്റെ ആഗ്രഹം ഇത് ഉച്ചയാകുമ്പോൾ 200 210 ലെവലിലേക്ക് വന്നിട്ട് 3 മണിക്ക് ശേഷം ഒരു ലോട്ടറി കോൾ ഉണ്ടാവുകയാണെങ്കിൽ CE 262 വരെ പോകുമെന്നാണ് ഞാൻ ഉറത്ത് വിശ്വസിച്ചിരിക്കുന്ന പ്ലാനേ. ബാക്കിയുള്ള സെക്കൻഡറി എന്താണോ വരുന്നത് അതനുസരിച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാമെന്നുള്ളൂ. അതായത് മാർക്കറ്റ് സെൻറ്റിമെൻറ്റ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം എല്ലാവരും സിയിൽ എടുക്കാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുക. കാരണം സപ്പോർട്ടാണ്, വളരെ മേജറായിട്ടുള്ള സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരു 174 എടുത്തിട്ടാൽ ഒരു 10 പോയിൻറ്റ് അല്ലെങ്കിൽ ഒരു 15 പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടായിരിക്കും ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. നല്ല കാര്യം, എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും കിട്ടിയ എൻട്രി സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാതെ നല്ല രീതിയിൽ പൊക്കത്തോട്ട് പൊക്കോട്ടെ എന്നാണ് നമ്മുടെയും പ്രാർത്ഥന. അങ്ങനെ ആവട്ടെ. ഇൻ കേസ് ഞാൻ എന്തായാലും വലിയൊരു സ്റ്റോപ്പ് ലോസ് കണ്ടെങ്കിൽ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ലോസ് ഇടുന്ന പരിപാടിയില്ല. ആ താഴത്തോട്ട് വരുന്ന സ്റ്റോപ്പ് ലോസ് 250 ബ്രേക്ക് ചെയ്താൽ ഒരൊറ്റയടിക്ക് 267ലേക്കോ 291ലേക്കോ മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള പ്രതീക്ഷിച്ച ആ ഒരു മൂവ്മെൻറ്റ് അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഇവിടെ സ്റ്റോപ്പ് ലോസ് ഇടാത്തത്. ഇതേ സെനാരിയോ ആണ് കഴിഞ്ഞ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ രാവിലെ തൊട്ട് നമ്മൾ 238 അല്ലെങ്കിൽ 238 38 30 228 28 എന്ന് പറഞ്ഞ് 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 ഒടുവിൽ നമ്മളത് അവിടെ എത്തിച്ച് എന്ന് പറഞ്ഞ പോലെ ഈ ഒരു പ്രതീക്ഷ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ RSIയിൽ ചെറിയൊരു മടക്ക് വരുന്നുണ്ട്. അപ്പോൾ 250 ബ്രേക്ക് ചെയ്താൽ 267, 285, 291 അങ്ങോട്ടുള്ളൊരു മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതിനുശേഷമായിരിക്കും ആ സിയിലെ മൂവ്മെൻറ്റ് വരുന്നത്. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. നമ്മൾ ഇവിടുന്ന് താഴത്തോട്ട് ഫാളായി കഴിഞ്ഞാൽ ഡെപ്തായിട്ടുള്ള വലിയ ക്യാൻഡിലാണ്, സ്റ്റോപ്പ് ലോസ് കണ്ടിങ് മോഡലേ വരത്തുള്ളൂ. ഈ ഒരു 170 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വീഴുവാണെങ്കിൽ.
അത് വീഴുന്നത് വരെ നമ്മളത് പ്രതീക്ഷിച്ച് തന്നെയാണ് നിൽക്കുന്നത്. എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരും എന്നെനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ താഴത്തോട്ട് വന്നാലും നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. താഴത്തോട്ട് പ്രതീക്ഷിക്കുന്നതുകൊണ്ട് എന്തിനാണ് ടെൻഷൻ? അപ്പോൾ താഴത്തോട്ട് നിങ്ങൾ ഫാളാവുകയാണെങ്കിൽ 250 മുതൽ 267 വരെയുള്ള 16 പോയിന്റ് നമുക്ക് എടുക്കാം, പ്രശ്നങ്ങളില്ല. ലോസ് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. പിന്നെ ലോജിക്കലി നോക്കുമ്പോഴത്തേക്കും ഇതിലൊരു ഡിസൈൻ ഉണ്ട്, അത് എല്ലാവർക്കും മനസ്സിലാവുമെന്നറിയില്ല. ഒരു ലെങ്തി ക്യാൻഡിൽ വന്നു, കൺസോൾട്ടേഷനായി. ലെങ്തി ക്യാൻഡിൽ വന്നു, കൺസോൾട്ടേഷനായി. അതായത് എന്താ പറയണ്ട, ഒരു ഇനിയിപ്പോൾ നെക്സ്റ്റ് ക്യാൻഡിൽ ഇവിടെ ഉച്ച കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു താഴത്തോട്ടൊരു ഫാള് വരും, കൺസോൾട്ടേഷൻ ആവാം. അതായത് ഒരു സ്റ്റെപ്പ് ലാഭം നഷ്ടം ലാഭം നമ്മൾ വീട്ടിൽ പറയില്ലേ എന്ന് പറഞ്ഞ പോലെ നഷ്ടം ലാഭം നഷ്ടം ലാഭം നഷ്ടം ലാഭം, അങ്ങനത്തെ സിനാരിയോ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പം ഇവിടെ നിന്ന് ഒരു പില്ലർ വന്നു, സ്ട്രഗിൾ ചെയ്തു, ഒരു പില്ലർ വന്നു, സ്ട്രഗിൾ ചെയ്തു. ഇനി ഗ്രീൻ പില്ലറും ആവാം. ഒരു ഗ്രീൻ പില്ലർ വന്ന് ഉച്ച വരെ സ്ട്രഗിൾ ചെയ്ത് ഉച്ചയ്ക്ക് ശേഷം അടുത്ത പില്ലർ മുകളിലോട്ടും പോകാം കേട്ടോ. അതൊക്കെ നമ്മൾ ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ആർട്ടാണ്. നമ്മളതിലൊരു എന്താ പറയുക, ചിത്രരചനയൊക്കെ വരച്ചെടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ചാർട്ട് പാറ്റേൺ എന്ന് പറഞ്ഞാൽ head and shoulder, cup and saucer, cup and holder, അതേപോലെ തന്നെ ഇൻവെർട്ടർ ഫ്ലാഗ്, അങ്ങനെയൊന്നും അല്ല. അതിനകത്ത് ഒരുപാട് ഡിസൈനുകളുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞത് സ്റ്റെപ്പ് സ്ട്രാറ്റജിയാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് നിഷേധിക്കാൻ പറ്റുമോ? സ്റ്റെപ്പ് strategy അതൊരു പുതിയ സ്ട്രാറ്റജിയാണ്. അപ്പോൾ നമുക്കൊരു സ്റ്റെപ്പ് അവിടെ ഒന്ന് വരച്ചു വെച്ച് നോക്കാം കേട്ടോ. ഡിസൈൻ, അതായത് ദേ ഇവിടെ നിന്ന് ഇത്തിരി നീക്കി വരക്കാം. ഇവിടെ നിന്ന് സ്റ്റെപ്പ് ഇങ്ങനെ പോയി, ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നിട്ട് അടുത്ത സ്റ്റെപ്പ് മുകളിലേക്ക് പോകണം. അത് ഒരു ഫോർമാറ്റ്. ഇപ്പോൾ രണ്ടാമത് കണ്ടിന്യൂവേഷൻ താഴത്തോട്ടാണെന്നുണ്ടെങ്കിൽ നേരെ ഒരു ഡമ്പ് വരും, അതിങ്ങനെ കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കും. ഇവിടെ നിന്ന് ഇനി സംഭവിക്കാൻ പോകുന്ന ഈ രണ്ട് കാര്യങ്ങളാവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഇവിടെ ഒരു സ്റ്റെപ്പ് ഒറ്റയടിക്ക് വന്നു എന്ന് പറഞ്ഞിട്ട് അത് 1/3 പോകാം കേട്ടോ. ഒരു സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ്, മൂന്ന് സ്റ്റെപ്പ്, അങ്ങനെ <laughs> മേളിലോട്ട് പോകാം. ഇതൊക്കെ നമ്മുടെ ഭാവനയിലൊരു പ്ലാൻ നമ്മൾ തയ്യാറാക്കി വെക്കുകയാണ്. അത് പ്ലാൻ എ. അതിൻ്റെ ഓപ്പോസിറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴത്തോട്ട് സ്റ്റെപ്പ് എടുക്കാമല്ലോ. എപ്പോഴും ഇങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മളൊരു എൻട്രി എടുക്കുന്നത്. നമ്മളൊരു എൻട്രി എടുത്തിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് ഇതുവരെയായിട്ടും സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടില്ല. അപ്പം നമ്മൾ എൻട്രി എടുക്കുന്ന പക്ക ഏരിയയിലാണ് നമ്മൾ എൻട്രി എടുത്തിരിക്കുന്നത്. ഇവിടെ നിന്നൊരു മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് മുകളിലോട്ടോ താഴത്തോട്ടോ നമുക്ക് ചേഞ്ച് ചെയ്തിട്ട്, ഇപ്പോൾ സിയിൽ എടുത്ത് വെച്ചിരിക്കുന്നത് സ്കിപ്പ് ചെയ്തിട്ട് പിയിലെടുത്താലും നഷ്ടം കവറപ്പ് ചെയ്ത് പ്രോഫിറ്റിലേക്ക് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.
അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് ട്രേഡ് എടുക്കാനുള്ള ഏരിയ ഐഡൻറ്റിഫൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. അതിൽ അൾട്ടിമേറ്റ് പ്രൈസ് ആക്ഷനാണ് മെയിനായിട്ട്. Price action supply demand zone എന്ന് പറയാം, സപ്പോർട്ട് റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയാം, എന്ത് വേണമെങ്കിലും അതിനെ ബിഹേവ് ചെയ്യാം. പിന്നെ കൂട്ടത്തിൽ ക്യാൻഡിൽസ്റ്റിക് ഫോർമേഷൻ. ഇതിനപ്പുറത്തേക്ക് ടെക്നിക്കലൊക്കെ പഠിക്കുന്ന ആളുകളുണ്ട്, എനിക്കറിയില്ല. എൻ്റെ കൺസെപ്റ്റ് ഇതാണ്. 186 എന്ന് പറഞ്ഞ ലെവല് ഒരു സ്മോൾ റിജക്ഷൻ പോയിന്റ് ആണ് കേട്ടോ. 186.37 ഒരു റിജക്ഷൻ ഉണ്ട്. അവിടെയും കൂടെ കവറപ്പ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് പിന്നെ 193 200 ഭാഗത്തേക്ക് പോകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം 200 ടാർഗറ്റിലേക്ക് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോരെ അന്നന്നത്തുള്ള വരുമാനത്തിനുള്ള പരിപാടി, ഒരു ദിവസത്തെ പണിക്കാശ്. അപ്പം നമ്മുടെ പില്ലറ് ഏകദേശം ഓക്കെ ആയി. 200 ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇറങ്ങിയാലും വളരെ സേഫ് അല്ലേ? അപ്പോൾ ഇവിടെ വളരെ സേഫായിട്ടുള്ള ടാർഗറ്റ് സോണാണ്, നമുക്കവിടെ റെസ്റ്റ് ചെയ്യാം. അപ്പം നമ്മളായിട്ട് ഒരു പില്ലർ പണി കഴിപ്പിച്ചു അവിടെ ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളായിട്ട് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു ചാർട്ട് പാറ്റേൺ അവിടെ വർക്കാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മതി. RSI cross over, അടുത്ത ക്രോസ് ഓവറിലൊരു മടക്ക് വന്നു. നമ്മൾ 210 ടച്ച് ചെയ്തില്ല. ആ വാതിൽ തുറന്നു കൊടുത്താൽ പിന്നെ 262-ലേക്ക് മാർക്കറ്റ് പോകണം. അതുകൊണ്ടാണ് 208-ൽ ബഫർ സോൺ ഇട്ട് നമ്മൾ എക്സിറ്റ് ചെയ്തതിൻ്റെ റീസൺ. ഇനി ഉച്ച കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് പോകണമെങ്കിൽ പോട്ടെ, നമുക്ക് പരാതി പരിഭവങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ നമ്മുടെ ലൈവിലേക്കോ ഇതേപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ചാർട്ട് പാറ്റേണൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, ചാർട്ട് പഠിക്കാം. Anyway, all the best.